Dear friends, welcome to the Nurse Queen YouTube channel. നമ്മുടെ NHM state ലെവലിലുള്ള വേക്കൻസികളുടെ കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. MBBS അതുപോലെ BSc nursing, MSc nursing വേക്കൻസിയാണുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിന് മുന്നേ നമുക്ക് നോട്ടിഫിക്കേഷൻ എന്താണെന്ന് നോക്കാം. ഇപ്പോൾ നോട്ടിഫിക്കേഷനിൽ MSc nursing or BSc nursing with MPH, MBA, MHA, 2 years post qualification experience പറയുന്നുണ്ട്. അപ്പോൾ MSc nursing കഴിഞ്ഞവർക്കാണ്. ജൂനിയർ കൺസൾട്ടന്റ് ബ്ലഡ് സെൽസിലേക്കുള്ള വേക്കൻസിയാണ്. ബ്ലഡ് സെല്ലിലേക്കുള്ളത് സാലറി 30,000 ആണ്. ഒരു വേക്കൻസി ഉള്ളൂ കേട്ടോ. അപ്പോൾ MSc nursing കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അടുത്തത് BSc nursing കേട്ടോ. BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാം. ജൂനിയർ കൺസൾട്ടന്റ് M&E എന്നുള്ള തസ്തികയിലേക്കാണ്, M&E. അപ്പോൾ കോൺട്രാക്ട് ബേസ് ആണ്, NHM job ആണല്ലോ. 40 വയസ്സാണ് ഏജ് ലിമിറ്റ്. അടുത്ത ഒന്ന് consultant M&E BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാം. കോൺട്രാക്ട് ബേസ് ആണ്. 36,000 രൂപയാണ് ശമ്പളം ഉള്ളത് കേട്ടോ. ഒരു വേക്കൻസിയാണുള്ളത്. ഇതൊക്കെ തിരുവനന്തപുരത്താണ് വേക്കൻസി. അടുത്തത് കൺസൾട്ടന്റ് ആണ്. അത് MBBS ഉള്ളവർക്കാണ്. MPH അല്ലെങ്കിൽ മാസ്റ്റർ ഓഫ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ ഉള്ളവർക്ക് അപേക്ഷിക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ MBBSകാരും BSc nursing, MSc nursing, MSc statistics ഇത്രയുള്ളവരാണ് അപേക്ഷിക്കാനുള്ളത്. അപ്പൊ നിങ്ങളിത് ഡീറ്റെയിൽ ആയിട്ട് നോക്കുക കേട്ടോ. ഇപ്പൊ ഇതിന് താഴോട്ട് വരിക. Application forwarded other than through Arogya Keralam will not be considered എന്ന് പറയുന്നുണ്ട്. എക്സാമിനേഷൻ ഫീസ് ഉണ്ട് 250 രൂപ. Deposited in the bank account number കൊടുത്തിട്ടുണ്ട് with ICICI Bank, branch MG Road, Trivandrum. IFSC code പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഡിമാൻഡ് ഡ്രാഫ്റ്റ് എടുക്കണം കേട്ടോ. Demand draft will not be accepted എന്ന് പറയുന്നുണ്ട്. സോ ഇവിടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുക, അതിന്റെ റെസിപ്റ്റ് ഓക്കെ അറ്റാച്ച് ചെയ്യണം ആപ്ലിക്കേഷൻ ഫോമിൽ എന്ന് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ ഈ സർട്ടിഫിക്കറ്റിന്റെ കോപ്പിയും കാര്യങ്ങളും എല്ലാം കൂടെ വെച്ചിട്ട് all communications including interview call letter through email ആണ്. Candidates are advised to browse the website. അപ്പൊ ലിങ്കിൽ തന്നിട്ടില്ല, ലിങ്കിൽ കൂടെയാണ് അപേക്ഷിക്കേണ്ടത്. 30/9/2024 വരെയാണ് അപേക്ഷിക്കാൻ പറ്റുന്നത്. The scanned copy of the following should be forward to the email ID. ആ ഇമെയിൽ ID-യിലേക്ക് ഫോർവേഡ് ചെയ്യണം എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. ഇമെയിൽ ID ഇവിടെ കൊടുത്തിട്ടുണ്ട്, ശ്രദ്ധിക്കുക. ആരോഗ്യ കേരളം recruitments@gmail.com. The receipt, print screen of amount paid, copies of qualification or experience. Qualification or experience for the post as on the date of advertisement will not be considered. Okay, അപ്പോൾ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ നമ്പറിൽ വിളിച്ച് ചോദിക്കാം കേട്ടോ. NHM ട്രിവാൻഡ്രത്തിലെ number, NHM state level Trivandrum number ഞാൻ ഇവിടെ കാണിക്കാം. ഈ നമ്പറിൽ, ഓക്കെ, ഇവിടെ ഈ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഇമെയിൽ ID type ചെയ്ത് നിങ്ങൾക്ക് പിന്നെ അപേക്ഷിക്കാവുന്നതാണ്. അതിന് മുന്നേ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഈ ഹോമിൽ പോവുക. ഞാനൊരു നമ്പർ കാണിക്കാം, നമ്പറിൽ നിങ്ങളൊന്ന് വിളിക്കണം. ഓപ്പർച്യൂണിറ്റീസിൽ അപേക്ഷിക്കുന്നതിന് മുന്നേ ആയിട്ട് NHM state level വരിക. NHM state ലെവലിലുള്ള ഓപ്പർച്യൂണിറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ കോൺടാക്ട് അസ് എന്നുള്ളതിൽ കോൺടാക്ട് ഇൻഫർമേഷൻസ് തിരുവനന്തപുരത്തെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ നമ്പറിൽ നിങ്ങളൊന്ന് വിളിച്ചു നോക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പറിൽ ഡയറക്റ്റ് വിളിച്ചു നോക്കുക. രാവിലെ 10 തൊട്ട് വൈകുന്നേരം 5 മണി വരെ അതിനുള്ളിൽ തന്നെ അവർ എടുക്കുന്നതായിരിക്കും. ഇവിടെ തിരുവനന്തപുരം ആരോഗ്യ കേരള ഇതാണ് കാണിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ MSc nursing, BSc nursing ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. MBBS ഉള്ളവർക്ക് അപേക്ഷിക്കാം. പിന്നെയുള്ളത് degree or diploma on contract base, degree ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് മറ്റു കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. സോ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. So thank you for watching. All the best.